K.U.T.A ഫുട്ബോൾ ടൂർണ്ണമെൻ്റ് പ്രൗഢമായി. കൂട്ടിലങ്ങാടി ഹിൽ ക്ലബ്ബ് ടർഫിൽ നടന്ന മത്സരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി.പി. മുഹമ്മദ് ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നേരത്തെ സൂചിപ്പിക്കേണ്ടായി, സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള കാലം മികച്ച മത്സരമാണ് കാണാൻ കഴിഞ്ഞത്. എന്തായാലും മികച്ച മത്സരമാണ് നിങ്ങൾ കാഴ്ചവെച്ചത്. കളിയാണ് ഓരോരുത്തരും പുറത്തെടുത്തിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അധ്യാപകര് ആ അർത്ഥത്തിലൊരു പ്രോത്സാഹനമാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. കാരണം നിങ്ങളുടെ ഓരോ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സബ് ജില്ലയിലെ
ജനുവരി 14, 15, 16 തീയതികളിൽ മലപ്പുറത്ത് നടക്കുന്ന കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളന പ്രചരണാർത്ഥം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റ് പ്രൗഢമായി. കൂട്ടിലങ്ങാടി ഹിൽ ക്ലബ്ബ് ടർഫിൽ നടന്ന മത്സരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി.പി. മുഹമ്മദ് ഹാരിസ് ഉദ്ഘാടനം ചെയ്തു. കളിക്കാരെ പരിചയപ്പെട്ടു. ഉപജില്ലകൾ തമ്മിൽ നടന്ന മത്സരത്തിൽ കിഴിശ്ശേരി ഉപജില്ല ചാമ്പ്യന്മാരായി. താനൂർ ഉപജില്ല റണ്ണറപ്പായി. വിജയികൾക്കുള്ള ട്രോഫികൾ കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman VK. Abdul Jaleel വിതരണം ചെയ്തു. K.U.T.A സംസ്ഥാന ഭാരവാഹികളായ ടി അബ്ദുൾ റഷീദ്, എം.പി. അബ്ദുൽ സത്താർ, സലാം മലയമ്മ, ജില്ലാ ഭാരവാഹികളായ പി അബ്ദുൽ ജലീൽ, സാജിദ് മൊക്കൻ, എം.പി. ഷൗക്കത്ത് അലി, എം.പി. അബ്ദുൽ നൂർ, അബ്ദുൽ സലാം, പി.പി. മുജീബ് റഹ്മാൻ, അബ്ദുൽ മജീദ് വി, മരക്കാർ അലി, റിയാസ് കാളമ്പാടി എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.